നമസ്കാരം, മലയാളി വാർത്തയിലേക്ക് സ്വാഗതം. പ്രധാനമന്ത്രി നരേന്ദ്രമോദി എപ്പോഴൊക്കെയാണോ കേരളത്തിലെത്തിയിട്ടുള്ളത് അപ്പോഴൊക്കെയും ഒരു ട്വിസ്റ്റ് അദ്ദേഹത്തിന്റെ യാത്രയിൽ സംഭവിക്കാറുണ്ട്. അപ്രതീക്ഷിതമായി റോഡ് ഷോ നടത്തുന്നു, സാധാരണക്കാരെ നേരിൽ കാണുന്നു, അവരോട് നേരിട്ട് സംസാരിക്കുന്നു. അങ്ങനെ പലതരത്തിലുള്ള കാര്യങ്ങൾ ഇതിനു മുൻപും അദ്ദേഹം ഇവിടെ കേരളത്തിൽ വന്നപ്പോൾ നടന്നിട്ടുണ്ട്. ഇപ്പോഴിതാ വയനാട് സന്ദർശിക്കാനായി അദ്ദേഹം എത്തുമ്പോൾ മുല്ലപ്പെരിയാറിലേക്കും എത്തുമോ എന്നൊരു ചോദ്യം ഉയരുകയാണ്. പ്രധാനമന്ത്രി, താങ്കൾ ഈ നാടിന്റെ എല്ലാവരുടെയും സുരക്ഷയെക്കുറിച്ച് ഏതെങ്കിലും ഒരു തരത്തിൽ ബോധവാനാണെങ്കിൽ താങ്കൾ ദയവ് ചെയ്ത് മുല്ലപ്പെരിയാർ ഒന്ന് സന്ദർശിക്കണം. അവിടുത്തെ കാര്യങ്ങളൊന്ന് നേരിട്ട് മനസ്സിലാക്കണം. എന്നിട്ട് ഇവിടെ വരുന്ന ഓരോ ജനങ്ങളുടെയും ആശങ്കയ്ക്ക് ഒരു പരിഹാരമുണ്ടാക്കണം. സമൂഹ മാധ്യമങ്ങളിൽ വയനാട്ടിൽ നരേന്ദ്രമോദി എത്തുമെന്ന വാർത്തകൾക്ക് താഴെ വന്ന കമന്റുകളാണിത്. ഇത് സാധാരണക്കാരുടെ ഒരാവശ്യം തന്നെയാണ്. മുല്ലപ്പെരിയാറിലേക്ക് നരേന്ദ്രമോദി എത്തുമോ എന്ന കാര്യം സംശയമാണ്. പക്ഷേ അപ്പോഴും അദ്ദേഹം എത്തിയാൽ നന്നാകുമെന്ന് ചിന്തിക്കുന്നവരാണ് ഭൂരിപക്ഷം ജനവും. കാരണം സാധാരണക്കാർ ഇപ്പോൾ ഭീതിയോടുകൂടി തന്നെയാണ് ഉറങ്ങുന്നത്. കഴിഞ്ഞ ദിവസം മുഖ്യമന്ത്രി പിണറായി വിജയൻ ഇപ്പോൾ ഉടനെ തന്നെ അതിൽ വലിയൊരു ഭീതി വേണ്ട എന്ന് പറയുന്നു. ഇപ്പോൾ ഉടനെ ഒന്നും മുല്ലപ്പെരിയാറിനൊന്നും സംഭവിക്കില്ല എന്ന് പറയുന്നു. പക്ഷെ അപ്പോഴും ഒരിക്കലും സംഭവിക്കില്ല എന്ന ഉറപ്പ് മുഖ്യമന്ത്രി പിണറായി വിജയന് നൽകാൻ പോലും കഴിയുന്നില്ല. എപ്പോൾ വേണമെങ്കിലും സംഭവിക്കാനുള്ള സാഹചര്യമുണ്ട്. പ്രകൃതിയുടെ സ്വഭാവം ഒരു കാരണവശാലും മനുഷ്യന്റെ കൈകളിലല്ല. അത് എപ്പോൾ വേണമെങ്കിലും സംഹാര താണ്ഡവമാണ്. പ്രകൃതി ഒന്ന് സംഹാര രൂപിയായി കഴിഞ്ഞാൽ പിന്നെ ജനങ്ങൾക്ക് സംഭവിക്കുന്നത് എന്താണ് എന്നതിന്റെ ഉത്തമ ഉദാഹരണം നമ്മുടെ കൺമുന്നിൽ തന്നെ ഇപ്പോഴും അണയാത്ത തീ പോലെ ആളിക്കത്തുകയാണ്. ആ ഒരു അവസ്ഥ കേരളത്തിൽ ഒരിക്കലും ഇനി ഉണ്ടാകരുത് എന്ന കാരണം മുൻനിർത്തി തന്നെയാണ് സാധാരണക്കാർക്ക് മുല്ലപ്പെരിയാർ എന്ന വിഷയത്തിൽ ഇത്രയും ജാഗരൂകരായിക്കൊണ്ടിരിക്കുന്നത്. ജീവന്റെ പ്രശ്നം തന്നെയാണ്. ജീവിക്കാനുള്ള ഭയം ഇപ്പോഴും നിലനിൽക്കുക തന്നെയാണ്. അനാവശ്യ ഭയം ഒരു കാരണവശാലും പടർത്തുന്നതല്ല, പക്ഷേ ആവശ്യം മുന്നോട്ട് വെക്കുകയാണ്. ശബ്ദമുയർത്തിയില്ല എന്നുണ്ടെങ്കിൽ ആരാരും ശ്രദ്ധിക്കാതെ പോകുന്ന ഒരു വിഷയമായി മുല്ലപ്പെരിയാർ വീണ്ടും വീണ്ടും മാറിക്കൊണ്ടേയിരിക്കും. മുല്ലപ്പെരിയാർ പൊട്ടണമെന്ന് ആഗ്രഹിക്കുന്നവരല്ല ഇവിടെയുള്ള ഒരു ജനതയും. അതിനൊരു കേടുപാടും സംഭവിക്കാതെ എങ്ങനെയൊക്കെ സംരക്ഷിക്കാമോ, എങ്ങനെയൊക്കെ അതിനെ പൊത്തിപ്പിടിക്കാൻ കഴിയുമോ, അങ്ങനെയെല്ലാം അത്തരം പ്രവർത്തനങ്ങൾ വേണമെന്നാണ് ആവശ്യം. കേരളം പോലെയുള്ള രാജ്യത്തിലെ ഒരു സംസ്ഥാനത്തിൽ ഇത്രയും വലിയ വിഭാഗത്തിൽ ജനങ്ങൾ ഭയന്ന് വിറയ്ക്കുന്നുണ്ടെങ്കിൽ അതൊരു പ്രധാന വിഷയം തന്നെയാണ്. അതുകൊണ്ടാണ് ഈ നാട്ടിലെ പ്രധാനമന്ത്രി ഇങ്ങ് വയനാട്ടിലെത്തുമ്പോൾ മുല്ലപ്പെരിയാറിലും ഒന്ന് സന്ദർശിക്കണേ എന്നൊരു ആവശ്യം മുന്നോട്ട് വെക്കുന്നത്. എന്തായാലും അദ്ദേഹം ഉരുൾപൊട്ടൽ മേഖലയിൽ സന്ദർശിക്കാനായി പ്രധാനമന്ത്രി നരേന്ദ്രമോദി എത്തുന്നുണ്ട്. വ്യോമസേനയുടെ എയർ ഇന്ത്യ 1 വിമാനത്തിലാണ് 11:20 കൂടി കണ്ണൂർ വിമാനത്താവളത്തിൽ അദ്ദേഹം ഇറങ്ങുന്നത്. ഹെലികോപ്റ്ററിലാണ് അദ്ദേഹം വരുന്നത്. ഇതിനായി വ്യോമസേനയുടെ 3 ഹെലികോപ്റ്ററുകൾ ഇന്നലെ തന്നെ കണ്ണൂരിൽ എത്തിയിട്ടുണ്ട്. കേന്ദ്രമന്ത്രി സുരേഷ് ഗോപിയും പ്രധാനമന്ത്രിക്കൊപ്പം ഉണ്ടാവും. ആവശ്യമെങ്കിൽ റോഡ് മാർഗം യാത്ര ചെയ്യാൻ ബുള്ളറ്റ് പ്രൂഫ് കാറും സുരക്ഷാ സന്നാഹങ്ങളും ഇന്നലെ തന്നെ പ്രത്യേക വിമാനത്തിൽ കണ്ണൂരിൽ എത്തിച്ചിട്ടുണ്ട്. പ്രധാനമന്ത്രി സഞ്ചരിക്കേണ്ട എയർ ഇന്ത്യ 1 വിമാനം കണ്ണൂരിലെ റൺവേയിൽ പരീക്ഷണ ലാൻഡിംഗ് നടത്തിയിരുന്നു.
ഹെലികോപ്റ്ററുകൾ കൽപ്പറ്റയിലെ SKMJ school മൈതാനത്തായിരിക്കും ഇറക്കുക. കൽപ്പറ്റ റെസ്റ്റ് ഹൌസിൽ വിശ്രമിച്ച ശേഷം റോഡ് മാർഗം പ്രധാനമന്ത്രി ദുരന്ത മേഖലയിലേക്ക് പോകുമെന്നാണ് റിപ്പോർട്ട്. സുരക്ഷയുടെ ഭാഗമായി ഹെലികോപ്റ്ററുകൾ ഇന്നലെ ഈ ഭാഗത്തുകൂടി പറന്ന് വ്യോമ നിരീക്ഷണം നടത്തിയിരുന്നു. കണ്ണൂർ വിമാനത്താവളത്തിൽ ഗവർണർ ആരിഫ് മുഹമ്മദ് ഖാനും മുഖ്യമന്ത്രി പിണറായി വിജയനും ചേർന്നാണ് പ്രധാനമന്ത്രിയെ സ്വീകരിക്കുക. ഇരുവരും വയനാട്ടിലേക്ക് പ്രധാനമന്ത്രിയെ അനുഗമിക്കും. സുരക്ഷാ ക്രമീകരണങ്ങൾ വിലയിരുത്താനായി വിമാനത്താവളത്തിൽ കളക്ടറുടെ അധ്യക്ഷതയിൽ ഉന്നതതല യോഗം ചേർന്നിരുന്നു.